എല്ലാ ദിവസവും കഥകളി നടക്കുന്ന ഒരു ക്ഷേത്രമുണ്ട് നമ്മുടെ kerala ത്തിൽ. ആ മഹാക്ഷേത്രത്തിന് മുന്നിലാണ് നാം ഇപ്പോൾ. pathanamthitta ജില്ലയിലെ thiruvalla ശ്രീവല്ലഭ ക്ഷേത്രത്തിലാണ് എല്ലാ ദിവസവും ഇങ്ങനെ ഭഗവാന് മുന്നിൽ ആട്ടവിളക്കിന് തിരിതെളിയുന്നത്. മഹാവിഷ്ണുവും സുദർശനമൂർത്തിയുമാണ് ഇവിടുത്തെ പ്രധാന പ്രതിഷ്ഠകൾ. മഹാവിഷ്ണു ശ്രീവല്ലഭൻ എന്ന പേരിലാണ് ഇവിടെ ആരാധിക്കപ്പെടുന്നത്. ശ്രീവല്ലഭൻ എന്ന പേരിൽ നിന്നാണ് thiruvalla എന്ന പേര് വന്നതെന്നും പറയപ്പെടുന്നുണ്ട്. ഭക്തകവികളായ ആഴ്വാർമാർ പാടിപ്പുകഴ്ത്തിയ 108 വിഷ്ണു ക്ഷേത്രങ്ങളിലൊന്നാണ് thiruvalla ശ്രീവല്ലഭക്ഷേത്രം. നമ്മൾ ക്ഷേത്രഗോപുരം കടന്ന് ഉള്ളിലേക്കെത്തുമ്പോൾ ആദ്യം കാണുന്നത് വലിയ ആനക്കൊട്ടിലാണ്. 5 ആനകളെ വരെ ഒരേ സമയം എഴുന്നള്ളിക്കാൻ തക്ക വലിപ്പമുള്ളതാണ് ഈ ആനക്കൊട്ടിൽ. ആനക്കൊട്ടിലും കടന്ന് മുന്നോട്ട് വരുമ്പോൾ നമുക്ക് kerala ത്തിലെ മറ്റു ക്ഷേത്രങ്ങളിൽ കാണാൻ സാധിക്കാത്ത തരത്തിലുള്ള ഒരു വലിയ മണ്ഡപം കാണാം. 65 അടി ഉയരവും 2 അടി വ്യാസവുമുള്ള ഒറ്റക്കല്ലിൽ തീർത്ത കൊടിമരമാണിത്. ഈ കൊടിമരത്തിന് മുകളിൽ ഭഗവാന്റെ വാഹനമായ ഗരുഡനെ പ്രതിഷ്ഠിച്ചിരിക്കുന്നു. ചിറകുകളോടുകൂടിയ കൈകൂപ്പി നിൽക്കുന്ന ഒരു മനുഷ്യന്റെ രൂപത്തിലാണ് ഇവിടെ ഗരുഡനെ പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. പഞ്ചലോഹത്തിൽ നിർമ്മിച്ച 3 അടി ഉയരമുള്ള ശില്പമാണിത്. ഈ കൊടിമരത്തിന്റെ താഴ്ഭാഗം ഭൂഗർഭ ജലനിരപ്പിൽ സ്പർശിക്കുന്നുണ്ടെന്നും കരുതപ്പെടുന്നു. ഉളിയന്നൂർ പെരുന്തച്ചനാണ് ഈ കൊടിമരം സ്ഥാപിച്ചതെന്നും വിശ്വസിക്കപ്പെടുന്നുണ്ട്. പിൽക്കാലത്ത് കൊടിമരം ചരിഞ്ഞു വീഴാൻ തുടങ്ങിയപ്പോഴാണ് ഈ മണ്ഡപം ഇവിടെ നിർമ്മിച്ചത്. ഗരുഡമാടത്തറ എന്നറിയപ്പെടുന്ന ഈ മണ്ഡപം 3 നിലകളായി കൊടിമരത്തിന് ചുറ്റുമായാണ് നിർമ്മിച്ചിട്ടുള്ളത്. ഗരുഡമാടത്തറയ്ക്കും ബലിക്കൽപുരയ്ക്കും ഇടയിലായി മുമ്പ് സ്വർണ്ണ കൊടിമരമുണ്ടായിരുന്നു. പുതിയ കൊടിമരത്തിന്റെ നിർമ്മാണം ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ നിന്നും നമ്മൾ നാലമ്പലത്തിനുള്ളിലേക്ക് കടക്കുമ്പോൾ ഭീമാകാരമായ ബലിക്കല്ലും കാണാം. ശീവേലിയുടെ അവസാനം ഏണിയിൽ കയറി നിന്നാണ് ഇവിടെ ബലി തൂവുന്നത്. കരിങ്കല്ലിൽ തീർത്ത വലിയ വട്ടശ്രീകോവിലിനുള്ളിലാണ് ശ്രീവല്ലഭൻ കുടികൊള്ളുന്നത്. ചെമ്പുമേഞ്ഞ ശ്രീകോവിലിനുള്ളിൽ കിഴക്ക് ദർശനമായി ശ്രീവല്ലഭന്റെ ചതുർബാഹുവായ വിഗ്രഹവും പടിഞ്ഞാറ് ദർശനമായി സുദർശനമൂർത്തിയുടെ അഷ്ടബാഹു വിഗ്രഹവുമാണുള്ളത്.
പ്രധാന പ്രതിഷ്ഠയ്ക്ക് ഏകദേശം 7 അടിയോളം ഉയരമുണ്ട്. വിരാട് പുരുഷനായാണ് ഇവിടെ ഈശ്വര സങ്കല്പം. കേരളത്തിലെ മറ്റു ക്ഷേത്രങ്ങളിൽ നിന്നും വ്യത്യസ്തമായി പഞ്ചരാത്ര സംഹിതയിലെ ദുർവാസ സംഹിതയനുസരിച്ചാണ് ഇവിടെ പൂജകൾ നടക്കുന്നത്. തന്ത്രസമുച്ചയം ഇവിടെ ബാധകമല്ല. പുരുഷനാരായണ പൂജയായതിനാൽ മറ്റു വിഷ്ണു ക്ഷേത്രങ്ങളിൽ നിന്നും വ്യത്യസ്തമായി ഭഗവാനെ മഞ്ഞ വസ്ത്രം ധരിപ്പിക്കില്ല എന്ന പ്രത്യേകതയുമുണ്ട്. thiruvalla കുഴിക്കാട് ഇല്ലക്കാർക്കാണ് ക്ഷേത്രത്തിലെ താന്ത്രിക അധികാരം. പ്രശസ്ത കവിയും അധ്യാപകനുമായിരുന്ന പരേതനായ പ്രൊഫസർ വിഷ്ണുനാരായണൻ നമ്പൂതിരിയും ശ്രീവല്ലഭ ക്ഷേത്രത്തിലെ മേൽശാന്തിയായിരുന്നു. നാലമ്പലത്തിനുള്ളിൽ വീഡിയോ ചിത്രീകരണത്തിന് അനുമതിയില്ലാത്തതിനാൽ നമുക്ക് മനോഹരമായ ദൃശ്യങ്ങൾ പകർത്താൻ സാധിച്ചില്ല. ശ്രീകോവിലിൽ കിഴക്കും പടിഞ്ഞാറുമായി 2 സോപാനങ്ങളാണുള്ളത്. കിഴക്കേ സോപാനം നേരിട്ട് കയറുന്ന രീതിയിലും പടിഞ്ഞാറേ സോപാനം ഇരുവശത്തു നിന്നും കയറുന്ന രീതിയിലുമാണ് നിർമ്മിച്ചിട്ടുള്ളത്. അതിവിശാലമായ നാലമ്പലമാണ് thiruvalla മഹാവിഷ്ണു ക്ഷേത്രത്തിൽ നിർമ്മിച്ചിട്ടുള്ളത്. ചെമ്പുമേഞ്ഞ നാലമ്പലത്തിന്റെ പ്രദക്ഷിണ വഴികളിൽ കരിങ്കല്ല് പാകിയിരിക്കുന്നു. നാലമ്പലത്തിനു വെളിയിൽ ഗരുഡമാടത്തറയ്ക്ക് തെക്കുവശത്തായാണ് ഇവിടെ ഊട്ടുപുര നിർമ്മിച്ചിട്ടുള്ളത് എന്ന പ്രത്യേകതയും കൂടിയുണ്ട്. കേരളീയ ക്ഷേത്ര വാസ്തുവിദ്യ അനുസരിച്ച് വടക്കുഭാഗത്തായാണ് ഊട്ടുപുര നിർമ്മിക്കാറുള്ളത്. ഏകദേശം 8 ഏക്കറിലധികം വലിപ്പമുള്ള മതിലകത്താണ് ക്ഷേത്രം നിർമ്മിച്ചിരിക്കുന്നത്. ചെങ്കലിൽ തീർത്ത 12 അടി ഉയരവും 4 അടി വണ്ണവുമുള്ള ഭീമാകാരമായ ആനപ്പള്ള മതിലാണ് ക്ഷേത്രത്തിന് ചുറ്റുമായി നിർമ്മിച്ചിട്ടുള്ളത്. നാലു ഭാഗത്തും ഗോപുരങ്ങളുമുണ്ട്. ഇതിൽ വടക്കേ ഗോപുരം വർഷത്തിൽ ഒരു പ്രാവശ്യം മാത്രമേ തുറക്കാറുള്ളൂ. ക്ഷേത്രത്തിന്റെ വടക്കുഭാഗത്തായി മേൽക്കൂരയില്ലാത്ത തറയിൽ ക്ഷേത്രത്തിലെ ഉത്സവമൂർത്തിയായ കുരയപ്പസ്വാമിയുടെ പ്രതിഷ്ഠയും കാണാം. അതിവിശാലമായ ക്ഷേത്രക്കുളത്തിന് ഇലവന്തി തീർത്ഥം എന്നാണ് പേര്. ഈ കുളത്തിൽ കുളിച്ചാണ് പൂജാരിമാർ ക്ഷേത്രത്തിലെത്തുന്നത്. ക്ഷേത്രശാന്തിക്കാർക്ക് വിശ്രമിക്കാനായി കുളത്തിനോട് ചേർന്നൊരു മന്ദിരവും പണികഴിപ്പിച്ചിട്ടുണ്ട്.
ക്ഷേത്ര മതിൽക്കെട്ടിന് വെളിയിലായി വലിയൊരു കുളം കൂടിയുണ്ട്. ഈ കുളത്തിനോട് ചേർന്ന് ഒരു കൊടിമരവും സ്ഥാപിച്ചിട്ടുണ്ട്. കേരളത്തിലെ ക്ഷേത്രങ്ങളുമായി ബന്ധപ്പെട്ട ധാരാളം ഐതിഹ്യങ്ങൾ നമ്മൾ പറഞ്ഞു കേട്ടിട്ടുണ്ട്. തിരുവല്ല ശ്രീവല്ലഭ ക്ഷേത്രത്തിനുമുണ്ട് ഐതിഹ്യങ്ങളുടെ പിൻബലം. അതിങ്ങനെയാണ്. പ്രാചീന കാലത്ത് മല്ലികാവനം എന്നറിയപ്പെട്ടിരുന്ന ഇവിടെ തുകലൻ എന്ന ഒരു കാട്ടാളൻ ജീവിച്ചിരുന്നു. ഈ കാട്ടാളന്റെ വാസസ്ഥലമായിരുന്നു തുകലശ്ശേരി. അക്കാലത്ത് ഇവിടെയുണ്ടായിരുന്ന ശങ്കരമംഗലത്ത് മനയിലെ ശ്രീദേവി അന്തർജനത്തിന് ഒരു ഏകാദശി നാളിൽ വിഷ്ണു ഭഗവാൻ ബ്രാഹ്മണകുമാരനായി വന്ന് ദർശനം നൽകിയതായും പിന്നീട് തുകലനെ തന്റെ സുദർശന ചക്രം ഉപയോഗിച്ച് നിഗ്രഹിച്ചതായും ഐതിഹ്യം പറയുന്നു. ഭഗവാൻ സുദർശന ചക്രം കഴുകിയ കടവാണ് മണിമലയാറ്റിലെ ചക്രശാളന കടവ് എന്നറിയപ്പെടുന്നത്. തുകലവധത്തിന് ശേഷം തുകലൻ ആരാധിച്ചിരുന്ന ശിവലിംഗം അടുത്തുള്ള ഒരു കുന്നിൽ പ്രതിഷ്ഠിച്ചു. അതാണത്രേ തുകലശ്ശേരി മഹാദേവ ക്ഷേത്രം. അതിനുശേഷം ശങ്കരമംഗലം മഠത്തിലെത്തിയ ഭഗവാന് ശ്രീദേവി അന്തർജനം പാളയിലയിൽ പടറ്റിപ്പഴവും അമ്പഴവും കൂട്ടി വിശിഷ്ടമായ സദ്യ നൽകി. ഇന്നും ശ്രീവല്ലഭ ക്ഷേത്രത്തിൽ പാള നമസ്കാരവും പടറ്റിപ്പഴ നിവേദ്യവും പ്രധാന വഴിപാടാണ്. ക്ഷേത്രത്തിന്റെ പടിഞ്ഞാറേ ഗോപുരത്തിന് പുറത്താണ് ശങ്കരമംഗലത്ത് മന. ഇവിടെ കൂടി പ്രാർത്ഥിച്ചാൽ മാത്രമേ ക്ഷേത്രദർശനം പൂർത്തിയാവൂ എന്നാണ് വിശ്വാസം. ചേരമാൻ പെരുമാളുമായി ബന്ധപ്പെടുത്തിയാണ് മറ്റൊരു ഐതിഹ്യം. ചേരമാൻ പെരുമാളിന്റെ പത്നിക്ക് സ്വപ്നദർശനം ഉണ്ടാവുകയും ചക്രപുരത്തെ സുദർശനമൂർത്തി ക്ഷേത്രത്തിൽ മഹാവിഷ്ണു പ്രതിഷ്ഠ വേണം എന്നും അതിന് അനുയോജ്യമായ വിഗ്രഹം മംഗലാപുരം നേത്രാവതി പുഴയിൽ ജലാധിവാസമേറ്റ് കിടപ്പുണ്ട് എന്നുമായിരുന്നു സ്വപ്നദർശനം. ഇതനുസരിച്ച് ചേരമാൻ പെരുമാൾ നേത്രാവതി നദിയിൽ നിന്നും വിഗ്രഹം കണ്ടെടുക്കുകയും തിരുവല്ല ശ്രീവല്ലഭ ക്ഷേത്രത്തിൽ എത്തിക്കുകയുമുണ്ടായി. എന്നാൽ ശ്രീകോവിലിനുള്ളിൽ വിഗ്രഹം പ്രതിഷ്ഠിക്കാൻ ശ്രമിച്ചപ്പോൾ പ്രതിഷ്ഠ ഉറയ്ക്കാതെ വന്നു. അപ്പോൾ അവിടെയുണ്ടായിരുന്നൊരു വൃദ്ധ ബ്രാഹ്മണൻ വിഗ്രഹം ഉറപ്പിച്ചു നിർത്തിയിട്ട് വടക്കോട്ട് നടന്ന് അപ്രത്യക്ഷനാവുകയുണ്ടായി. ദുർവാസാവ് മഹർഷിയാണ് ആ വൃദ്ധ ബ്രാഹ്മണൻ എന്നാണ് വിശ്വസിച്ചു വരുന്നത്. പണ്ട് കൊമ്പനാനകൾക്ക് ക്ഷേത്രത്തിൽ പ്രവേശനമുണ്ടായിരുന്നില്ല. sreekrishna ഭഗവാൻ കുവലയപീഠം എന്ന ആനയെ കൊന്നതാണ് ഇതിന് പിന്നിൽ പ്രചരിച്ച കഥ. അതുപോലെ 1968 വരെ ക്ഷേത്രത്തിൽ ധനുമാസത്തിലെ തിരുവാതിര നാളിലും മേടമാസത്തിലെ വിഷുനാളിലും മാത്രമേ സ്ത്രീകൾക്ക് പ്രവേശനമുണ്ടായിരുന്നുള്ളൂ.
നൂറ്റാണ്ടുകളുടെ പഴക്കമുള്ള thiruvalla ശ്രീവല്ലഭ ക്ഷേത്രം ഒരു കാലത്ത് പ്രശസ്തമായ വിദ്യാഭ്യാസ കേന്ദ്രം കൂടിയായിരുന്നു. കാന്തളൂർ ശാല, തിരുവല്ലശാല, പാർത്ഥിവപുരം ശാല തുടങ്ങിയ ശാലകൾ അക്കാലത്ത് പ്രസിദ്ധങ്ങളായ വിദ്യാഭ്യാസ കേന്ദ്രങ്ങളായിരുന്നു. വേദം, തർക്കം, വ്യാകരണം, ആയുർവേദം, കളരിപ്പയറ്റ് തുടങ്ങിയവ ഇവിടെ അഭ്യസിപ്പിച്ചിരുന്നു. പഴയ കേരളത്തിലെ 64 ഗ്രാമങ്ങളിലൊന്നായിരുന്നു thiruvalla. പ്രാചീന കൃതികളിൽ ശ്രീവല്ലഭ ക്ഷേത്രത്തെ പറ്റിയുള്ള വിവരണങ്ങളുമുണ്ട്.
ഒരു ക്ഷേത്രത്തിൻ്റെ പഴക്കം അല്ലെങ്കിൽ അതിൻ്റെ ചരിത്രം എന്നുള്ളത് ഐതിഹ്യത്തിൽ നിന്ന് തികച്ചും വ്യത്യസ്തമാണ്. ഐതിഹ്യം ചരിത്രപരമായ വസ്തുതകൾ കഥയുമായി സംയോജിച്ച് പറയപ്പെട്ടിരിക്കുന്നതാണ്. അപ്പോൾ അതിൽ നിന്ന് ആ കഥാതന്തുക്കളെ നിന്ന് അതിൻ്റെ സാരാംശം ഉൾക്കൊണ്ടുകൊണ്ട് അതിൻ്റെ ശരിയായ ചരിത്രം വേർതിരിച്ചെടുക്കുക എന്നുള്ളത് വളരെ ശ്രമകരമായ ഒരു ദൗത്യമാണ്. ഉണ്ണുനീലി സന്ദേശം, അതുപോലെ മലയാള ഭാഷയിലെ തന്നെ ആദ്യത്തെ ഗദ്യ റൈറ്റിങ്സ് ആയിട്ടുള്ള thiruvalla ചെപ്പേട് മുതലായ അവയാണ് നമുക്ക്. അതുപോലെ നമ്മ ആഴ്വാറുടെ ഭാസുരങ്ങൾ, ശ്രീവല്ലഭ ക്ഷേത്രത്തെക്കുറിച്ചുള്ള ഭാസുരങ്ങൾ എന്നിവയാണ് പ്രധാനമായ ലിറ്റററി എവിഡൻസ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. അതിൽ രാജരാജ ചോളനെ പോലെയുള്ള മഹാരഥന്മാർ ഇവിടെ വന്നതായിട്ടും ഭഗവാന് ദാനം നൽകിയതായിട്ടും പറയപ്പെടുന്നു. ഇവിടെ thiruvalla ശ്രീവല്ലഭ ക്ഷേത്രത്തിലെ പ്രതിഷ്ഠ ശ്രീവല്ലഭൻ കോലപ്പിരാൻ എന്ന പേരിലാണ് തമിഴ്നാട്ടിൽ അറിയപ്പെടുക. നമ്മാഴ്വാരുടെ കൃതിയിൽ ഇവിടുത്തെ ദേവത വരാഹം മൂർത്തിയാണെന്നാണ് പറഞ്ഞിരിക്കുന്നത്. കോലപ്പരാൻ എന്ന് പറഞ്ഞാലും വരാഹമൂർത്തി തന്നെയാണ് എന്നാണ് നമ്മൾ മനസ്സിലാക്കിയിട്ടുള്ളത്. ഇവിടെ ഈ അടുത്തിടെ നമ്മൾ കണ്ടെത്തിയ ഒരു വിഗ്രഹം അത് ഗോത്ര സംസ്കൃതിയിലെ അയ്യനാരെ ദ്യോതിപ്പിക്കുന്ന വിഗ്രഹമാണെന്നാണ് ചരിത്രകാരൻ അന്വേഷകർ പറയുന്നത്. ഇവിടെ വടക്കേ ക്ഷേത്രത്തിൻ്റെ വടക്കേ ഭാഗത്ത് നിന്ന് നമുക്ക് ലഭ്യമായ ഇൻസ്ക്രിപ്ഷൻസ് അതും ഏതാണ്ട് 12-ാം നൂറ്റാണ്ടിലുള്ള പഴയ വട്ടെഴുത്തിൽ ഉള്ള ലിപികളാണ് അവിടെ നിന്നും നമുക്ക് ലഭിച്ചത്. ഇവിടെ നിലവിലുള്ള വിഗ്രഹം ശ്രീവല്ലഭൻ സ്വാമിയുടെ വിഗ്രഹം ഭദ്രക്കയത്തിൽ നിന്നും കണ്ടെടുത്ത് ഇവിടെ ഏതാണ്ട് 15-ാം നൂറ്റാണ്ടോടുകൂടി ഇവിടെ എത്തിച്ച് പ്രതിഷ്ഠിച്ചതാണെന്ന് കരുതപ്പെടുന്നു. അതിൻ്റെ ഒരു ചരിത്ര വസ്തുതയിലേക്ക് പോകുമ്പോൾ ഇന്നുള്ള വിഗ്രഹം ഏതാണ്ട് വിജയനഗര സാമ്രാജ്യ ശൈലിയിൽ നിർമ്മിച്ചതാണെന്ന് നമുക്ക് കാണാം. 1545 നടന്ന തളിക്കോട്ട യുദ്ധത്തിൽ വിജയനഗര സാമ്രാജ്യത്തിന് പരാജയമുണ്ടായ സമയത്ത് ധാരാളം വൈഷ്ണവ ക്ഷേത്രങ്ങൾ അവിടെ തകർക്കപ്പെടുകയുണ്ടായി. അപ്പോൾ അവിടെ നിന്ന് കടത്തിക്കൊണ്ടുവന്ന അല്ലെങ്കിൽ അവിടെ നിന്ന് സംരക്ഷിച്ചു കൊണ്ടുവന്ന വിശിഷ്ടമായ വിഗ്രഹമാകണം ഇത് എന്നും ഇതിൽ നിന്ന് നമുക്ക് ഒരു അനുമാനത്തിലേക്ക് എത്താൻ സാധിക്കും. തന്ത്രിമാരുടെ കാര്യത്തിലും ചെറിയ മാറ്റങ്ങൾ പറയപ്പെടുന്നു. പൂർവികമായി തരണനെല്ലൂർ ഉള്ള ഇല്ലത്തിലുള്ള ആളുകളാണ് ഇവിടെ തന്ത്രം കൈകാര്യം ചെയ്തതെന്നും പിന്നീട് അത് കുഴിക്കാട്ടേക്ക് മാറുകയാണ് ഉണ്ടായതെന്നും വിശ്വസിക്കപ്പെടുന്നു. തരണനെല്ലൂർ പൂർവികമായി അവർ അധികവും ശൈവരായിട്ടുള്ള ശൈവ തന്ത്രിമാരാണ്. അപ്പോൾ ആ ശൈവത്തിൽ നിന്ന് വൈഷ്ണവത്തിലേക്കുള്ളൊരു മാറ്റം കൂടി അതിൽ ഒരു ചെറിയ സൂചന നൽകുന്നുണ്ട്. ക്ഷേത്രത്തിൻ്റെ ചുറ്റമ്പലം മുഴുവനുള്ള ശില്പഭാഗങ്ങൾ ശൈവത്തെ ദ്യോതിപ്പിക്കുന്നതാണ്. എന്നാൽ അതിൻ്റെ മുൻപിലെ ഉള്ള വലിയമ്പലം അത് പൂർണ്ണമായിട്ടും വൈഷ്ണവമായിട്ടുള്ള ശില്പ കലകളോട് കൂടിയതാണ്. അതുകൊണ്ട് തന്നെ ഇത് രണ്ടും രണ്ട് കാലഘട്ടത്തിൽ നിർമ്മിച്ചതും കൂട്ടിച്ചേർത്തതുമാണ് എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. ക്ഷേത്രത്തിൻ്റെ നിർമ്മിതികൾ നമ്മൾ പരിശോധിച്ചതിൽ നിന്നും ഒരു 3-4 പ്രാവശ്യമെങ്കിലും ഇത് ഇളക്കി പുനർനിർമ്മിച്ചിട്ടുണ്ട് എന്ന് കരുതേണ്ടി വരുന്നു. ഇപ്പോൾ ഇവിടെ ക്ഷേത്രത്തെ സംബന്ധിച്ചിടത്തോളം കൂടുതൽ പഠനം നടത്തിയെങ്കിൽ മാത്രമേ നമുക്ക് ഇതിനപ്പുറമുള്ള ഒരു ചരിത്ര വസ്തുതകളിലേക്ക് പോകുവാൻ സാധിക്കുകയുള്ളൂ.
thiruvalla മാവേലിക്കര റോഡിൽ 2 കിലോമീറ്റർ മാറിയാണ് ശ്രീവല്ലഭക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ദൂര സ്ഥലങ്ങളിൽ നിന്നും വരുന്നവർക്ക് എത്തിച്ചേരാനായി thiruvalla യിൽ KSRTC ഡിപ്പോയും റെയിൽവേ സ്റ്റേഷനുമുണ്ട്. പാൽപ്പായസം, പുരുഷ സൂക്താർച്ചന, വിഷ്ണു സഹസ്രനാമാർച്ചന, കളഭാഭിഷേകം, ഉദയാസ്തമന പൂജ എന്നിവ വഴിപാടുകളാണ്. എന്നാൽ ഏറ്റവും പ്രധാന വഴിപാടുകൾ പാളയിലയിലെ ചോറും പടറ്റിപ്പഴ നിവേദ്യവുമാണ്. ഉച്ചപൂജയ്ക്കാണ് പാളയിലയിൽ ചോറ് നിവേദിക്കുന്നത്. kerala ത്തിൻ്റെ തനത് കലാരൂപമായ കഥകളിയും പ്രധാനപ്പെട്ട ഒരു വഴിപാടാണ്. കഥകളിയുടെ ഉത്ഭവകാലം തൊട്ട് തന്നെ കഥകളി ഇവിടെ ഒരു പ്രധാനപ്പെട്ട വഴിപാടായി നടത്തിവരുന്നു. തുകലാസുരവധം, ശ്രീവല്ലഭചരിതം, ശ്രീവല്ലഭ വിജയം തുടങ്ങിയവയാണ് പ്രധാനമായും അവതരിപ്പിക്കുന്നത്. ക്ഷേത്രത്തോടനുബന്ധിച്ച് കഥകളി വിദ്യാപീഠവുമുണ്ട്. അതീവ ശാന്തസ്വരൂപനായി ശ്രീവല്ലഭസ്വാമിയും ഉഗ്രമൂർത്തിയായി സുദർശനസ്വാമിയും ഭക്തലക്ഷങ്ങൾക്ക് ഐശ്വര്യം പ്രദാനം ചെയ്ത് thiruvalla യിൽ കുടികൊള്ളുന്നു.
നയന.